കാനഡയിൽ ചെറുവിമാനങ്ങൾ കൂട്ടിയിടിച്ച് മരിച്ച മലയാളി പൈലറ്റ് ശ്രീഹരി സുകേഷിന്റെ മൃതദേഹം കൊച്ചിയിലെത്തിച്ചു. തൃപ്പൂണിത്തുറ സ്വദേശിയായ ശ്രീഹരി ജൂലൈ 9-നാണ് കാനഡയിലെ മാനിറ്റോബയിൽ വിമാനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരിച്ചത്. കൊമേഴ്സ്യൽ പൈലറ്റ് സർട്ടിഫിക്കേഷനായുള്ള പരിശീലനത്തിനിടെയായിരുന്നു അപകടം. എസ് ശരൺ നെടുമ്പാശ്ശേരിയിൽ നമുക്കൊപ്പം ചേരുകയാണ്. ശരൺ, ചേതനയേറ്റ് ശ്രീഹരി നാട്ടിലേക്ക് മടങ്ങിയെത്തുകയാണ്. ഇപ്പോൾ മൃതദേഹം പുറത്തേക്ക് കൊണ്ടുവരികയാണ്.
സുജയ, നാടിന്റെ കണ്ണീരായി മാറുകയാണ് തൃപ്പൂണിത്തുറ സ്വദേശിയായ ശ്രീഹരി സുകേഷ്. ശ്രീഹരി സുകേഷ് കഴിഞ്ഞ എട്ടാം തീയതി കാനഡയിലെ ചെറുവിമാനങ്ങൾ തമ്മിൽ ഉണ്ടായ അപകടം, വിമാനാപകടത്തിലാണ് ശ്രീഹരി സുകേഷിന്റെ ജീവൻ നഷ്ടമാകുന്നത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിലാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ നടപടിക്രമങ്ങൾ പൂർത്തിയായിക്കൊണ്ടാണ് ഇന്ന് രാവിലെ 8:10 കൂടി എയർ ഇന്ത്യ വിമാനത്തിൽ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് മൃതദേഹം എത്തിക്കുകയും അതിനുശേഷം ഇപ്പോൾ മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മൃതദേഹം പുറത്തേക്ക് ഇറക്കുകയും ചെയ്തിരിക്കുന്നത്. ആംബുലൻസിലേക്ക് മൃതദേഹം കയറ്റിയിട്ടുണ്ട്. അങ്ങനെ അല്പസമയത്തിനകം തന്നെ തൃപ്പൂണിത്തുറയിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും. അവിടെ എത്തിച്ച് ചില നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം വീട്ടിലേക്ക് എത്തിക്കും. ഇന്ന് ഉച്ചയോടുകൂടി മൃതദേഹം വീട്ടിലേക്ക് എത്തിക്കുകയും തുടർന്ന് 12 മണി മുതൽ വൈകിട്ട് 4 മണി വരെയാണ് പൊതുദർശനം തീരുമാനിച്ചിരിക്കുന്നത്. ആ പൊതുദർശനത്തിന് ശേഷം ആ തൃപ്പൂണിത്തുറയിലെ ശ്മശാനത്തിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. എന്തായാലും നേരത്തെ ചെറു വിമാനങ്ങൾ തമ്മിൽ ഇടിച്ചുണ്ടായ അപകടത്തിലാണ് ശ്രീഹരി സുകേഷിന്റെ ജീവൻ നഷ്ടമായത്. പ്രധാനമായും കാനഡ സർക്കാർ ഇതിൽ വിശദമായ അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. രണ്ട് വിമാനങ്ങൾ റൺവേയിലേക്ക് ഇറങ്ങുന്നു. അതിനുശേഷം പറന്നു ഉയരാൻ ശ്രമിക്കുന്നതിനിടെയാണ് കൂട്ടിയിടിച്ചുള്ള അപകടമുണ്ടായത്. അത് ആശയവിനിമയ സംവിധാനത്തിലുണ്ടായ പാളിച്ചകളാണ് അല്ലെങ്കിൽ പിഴവാണ് ഈ അപകടത്തിലേക്ക് നയിച്ചതെന്നുള്ള കണ്ടെത്തലിലേക്ക് കൂടിയാണ് എത്തിച്ചേരുകയും ചെയ്തിരുന്നത്. എന്തായാലും മാനിറ്റോബോ, കാനഡയിലെ മാനിറ്റോബോ വിമാനത്താവളത്തിന് സമീപത്ത് വച്ചാണ് ഈ അപകടം നടന്നിരിക്കുന്നത്. ശ്രീഹരി സുകേഷിനെ കുറിച്ച് പറഞ്ഞാൽ ശ്രീഹരി സുകേഷ് ഈ സ്വകാര്യ പൈലറ്റ് ലൈസൻസ് ഉള്ള ആളാണ്. കൊമേഴ്സ്യൽ പൈലറ്റ് ലൈസൻസിന് വേണ്ടി അപേക്ഷിച്ചിരിക്കുകയായിരുന്നു. അതിനിടയിൽ കൂടിയാണ് ഈ പരിശീലന പറക്കലിനിടെ അപകടമുണ്ടാവുകയും അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടമാവുകയും ചെയ്തു. എന്തായാലും അദ്ദേഹത്തിന്റെ മൃതദേഹം ഇപ്പോൾ നാട്ടിലേക്ക് എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ഇടപെടൽ ഇന്ത്യൻ എംബസി ആണെങ്കിലും അല്ലെങ്കിൽ കേരളത്തിൽ നിന്നടക്കം ഹൈബിയുടെ MP അടക്കമുള്ള ആളുകളൊക്കെ തന്നെ കാര്യങ്ങൾ ഏകോപിപ്പിക്കുകയായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ മൃതദേഹം നാട്ടിലേക്ക് എത്തിച്ചിരിക്കുന്നത്.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് എസ് ശരണാണ്. മലയാളി പൈലറ്റ് ശ്രീഹരി സുകേഷിന്റെ മൃതദേഹം കൊച്ചിയിൽ എത്തിച്ചിരിക്കുകയാണ്. വിമാനാപകടത്തിലാണ് പൈലറ്റായ ശ്രീഹരിയുടെ മരണം സംഭവിച്ചത്.